സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യേ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനത്തെ നിൽക്കുന്നവരല്ല.
അടുത്ത സുഹൃത്തുക്കളാണെന്ന് പലതരത്തിൽ മനസ്സിലാക്കാം. കാരണം താങ്കളും അഖിൽ മാരാരും ഒരു സിനിമയിൽ ഇപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഈ പറയുന്ന റോബിൻ രാധാകൃഷ്ണൻ താങ്കൾ അതിലേക്ക് കടക്കുന്ന വേളയിൽ തന്റെ സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ പറയുന്ന ഒരു കൂട്ടം ആളുകൾ പുറത്തുള്ളത് കൊണ്ട് അകത്തെന്ത് ചെറ്റത്തനവും വിളിച്ചു പറഞ്ഞിട്ട് പുറത്ത് ആളുകളെ സപ്പോർട്ട് കിട്ടുമെന്നുള്ള ഒരു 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 ഇൻഡ്യൂഷൻ അല്ലെങ്കിൽ തന്റെ ഒരു ചിന്തയുണ്ട്. അത് വെറും പൊട്ടത്തനമെന്നേ പറയാനുള്ളൂ. UK ലക്ഷ്മി ഈ ബിഗ് ബോസിന്റെ വൈൽഡ് കാർഡ് എൻട്രി വന്നപ്പോ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അതിൽ ഒട്ടുമേ അറിയാത്ത ഒരാളാണ് ഈ പറയുന്ന UK Lakshmi. UK Lakshmi വന്നപ്പോഴേ അതിനകത്തൊരു ബോസി ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ള ബാക്കി എല്ലാ മത്സരാർത്ഥികളെയും ഒന്ന് കൺട്രോൾ ചെയ്യാൻ വരുന്ന ബിഗ് ബോസിന്റെ മറ്റൊരു അമ്മായി, ബിഗ് ബോസിന്റെ അമ്മായി ഉണ്ടെങ്കിൽ അത് UK ലക്ഷ്മി എന്ന രീതിയിലാണ് ആ വീട്ടിൽ പലപ്പോഴും നടക്കാറുള്ളത്. ഒരു അഹന്തയുടെ ഒരു പെൺരൂപം, ഒരു പെണ്ണിന് അഹങ്കാരം തലയ്ക്ക് പിടിച്ചാൽ അത് എങ്ങനെ ഇരിക്കും എന്നതിന്റെ മറ്റൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു വേർഷനാണ് ഈ പറയുന്ന UK ലക്ഷ്മിയുടെ ഫേസിലൂടെയും അവരുടെ ആറ്റിറ്റ്യൂഡുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ വായിൽ നിന്നും ഇതിലും വലുതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇത് അവരുടെ ഒരു ക്വാളിറ്റിയാണ്. കാരണം അവരുടെ ക്വാളിറ്റിയാണ് അവർ ആ വാ കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമുക്ക് UK ലക്ഷ്മി എന്ന് പറയുന്ന ഈ വലിയൊരു എന്താ പറയാ ബോസി മൈൻഡുള്ള ഒരു കുലസ്ത്രീ എന്നൊന്നും അവരെ വിളിക്കാൻ പറ്റില്ല. ഇത് വേറെ ഏതോ ഒരു തലത്തിൽപ്പെടുന്ന ഒരു സ്ത്രീ, എന്തോ എന്ന് അഹംഭാവം നടിക്കുന്ന എന്ന ഒന്നുമല്ലാത്ത ഒരു UK Lakshmi. UK Lakshmi ഇന്നലെ ഹൗസിനുള്ളിൽ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം. അത് കണ്ടതിന് ശേഷം നമുക്ക് ഈ വിഷയത്തെ കുറിച്ചൊന്ന് സംസാരിക്കാം.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യേ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനത്തെ നിൽക്കുന്നവരല്ല. വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
പോ, പോ, പോ പെണ്ണെ. പോ പെണ്ണ്.
ഈ പറഞ്ഞതിനകത്തുണ്ട് അവളുടെ സംസ്കാരവും അവളുടെ രീതികളും. ചൈൽഡ്ഹുഡിലും അതുപോലെ തന്നെ അവളുടെ ഒരു ടീനേജ് ഏജിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ച്, ഒരു പാരന്റിങ്ങിന്റെ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചും അച്ഛനിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ഒരു വിഷയത്തെ കുറിച്ചൊക്കെ വളരെ വൈകാരികമായ രീതിയിൽ സംസാരിക്കുന്നത് നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വിപരീതമായിട്ട് നമുക്കറിയുന്നതാണ് ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികളെ. അവര് അവരുടെ ലൈഫിൽ അവരുടെ ഇഷ്ടങ്ങളെ അവർ ഫോളോ ചെയ്തത് കൊണ്ട്, അവർ ആഗ്രഹിക്കുന്നവരിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ട് അവർ ഫൈറ്റ് ചെയ്തത് അവരുടെ കുടുംബത്തോടും ഇവിടുത്തെ സമൂഹത്തോടുമാണ്. അപ്പോൾ അതിനെതിരെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നു. അവർ അനുഭവിച്ചിരുന്ന ഒരു ഡ്രോമയെ കുറിച്ചും അവർ കടന്നു വന്നിരുന്ന വഴികളെ കുറിച്ചും മലയാളികൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയുന്നതാണ്. അവരുടെ റിലേഷനുകളിൽ നിന്ന് പോലും ഉണ്ടായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള സമീപനങ്ങളെ കുറിച്ചും വളരെ വ്യക്തമായ രീതിയിൽ അവർ പ്രതിപാദിച്ചതുമാണ്. എന്നാൽ ഇതെല്ലാം തന്നെ അനുഭവിച്ചു എന്ന് ഈ പറയുന്ന, അതായത് ഇതിന്റെ മറ്റൊരു വേർഷൻ അനുഭവിച്ചു എന്ന് പറയുന്ന ഈ UK ലക്ഷ്മി തന്നെ ഇവരോട്, ഈ പറയുന്ന ആദിലയോടും നൂറയോടും പറഞ്ഞ ഒരു സംഭാഷണമാണ് നിങ്ങൾ കുറച്ചു മുന്നേ കേട്ടത്. അതായത് ഇവരെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ല, അതായത് ഇവർക്ക് വീട്ടിൽ പോലും കയറാനുള്ള ഒരു ഇതില്ല എന്ന രീതിയിലൊക്കെ പറയുമ്പോൾ UK ലക്ഷ്മി നീ മനസ്സിലാക്കുക, നീ ഒരു ഒന്നുമല്ല, വേറെ എന്തൊക്കെയോ വരുന്നുണ്ട്. ഒരു അൺപാർലമെന്ററി ആയി പോവാതിരിക്കാനാണ് ചിലതൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്യാതെ തന്നെ ഞാൻ തന്നെ എന്റെ ഉള്ളിലേക്ക് വിഴുങ്ങുന്നത്. അത് പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടല്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നീയും ഞാനും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതായി പോകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ചില കാര്യങ്ങൾ ഞാനിവിടെ മ്യൂട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് കൊടുക്കേണ്ട മറുപടി ഇങ്ങനെയല്ല. കാരണം വളരെ മോശമായ രീതിയിൽ ഒരാളുടെ അവസ്ഥ അല്ലെങ്കിൽ ഒരാളുടെ സിറ്റുവേഷൻ, അവർ കടന്നു വരുന്ന സാഹചര്യത്തെ അറിയുന്ന ആളുകളാണ് ഇവിടുത്തെ സമൂഹം. അത് ഹൗസിനുള്ളിലുള്ള ആളുകൾക്കും പുറത്തുള്ള ആളുകൾക്കും ഏറെക്കുറെ അറിയുന്നതുമാണ്. അവരെ അംഗീകരിക്കുന്നവരുമുണ്ട്, അവരെ അംഗീകരിക്കാത്തവരുമുണ്ട്, അതുപോലെ അവരെ നല്ലപോലെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളും നമ്മളുടെ ഇടങ്ങളിലുണ്ട്. പക്ഷെ ഇതിലൊന്നും പെടാതെ ചിരിച്ചും കളിച്ചും നിന്നതിനപ്പുറം ഒരു വീടിനുള്ളിൽ ഒരു കുടുംബമായി കഴിയുന്നതിനകത്ത് വന്നിട്ട് ഇമാതിരി ഒരു സാധനം പടച്ചു വിടുമ്പോൾ അത് എന്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അത് പുറത്ത് എന്തെങ്കിലുമൊക്കെ മറ്റേ പുറത്ത് മറ്റേ മാസ് BGM ഒക്കെ ഇട്ട് ഇതിനെ ഒരു പ്രൊപ്പഗേൻഡ ടീം കൂടെ ആഘോഷിക്കുമെന്നാണ് ഈ പറയുന്ന UK ലക്ഷ്മി കരുതിയിട്ടുള്ളത് എങ്കിൽ ഇവിടെ ഇതിനെ ശക്തമായ രീതിയിൽ എതിർക്കുന്ന ഒരു വിഭാഗം ആളുകളും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. കാരണം ഈ പറയുന്ന ആദില നൂറ എന്ന് പറയുന്ന അവരുടെ സ്പേസ് എന്ന് പറയുന്നത്, അവരുടെ ലൈഫ് എന്ന് പറയുന്നത് അത് അവരുടെ മാത്രം പ്രൈവസിയും അവരുടെ മാത്രം ഇഷ്ടങ്ങളുമാണ്. അതവർ സമൂഹത്തിലോട്ട് വെക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവരുടെ സ്റ്റാൻഡും അവരോട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അത് ഒന്ന് ഫൈറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് ഫൈറ്റ് ചെയ്ത് ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു പിടിച്ചു നിൽക്കാനും വേണ്ടിയിട്ടാണ് അവർ അവിടെ വരുന്നത്. ആ സാഹചര്യത്തിൽ ആ ഒരു ഇടത്ത് പറയാൻ പാടില്ലാത്ത ഒരു സാധനം തന്നെയാണ് ഈ UK ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ പറഞ്ഞിട്ടുള്ളത്. UK ലക്ഷ്മി വന്ന ദിവസം തൊട്ട് മറ്റെല്ലാ ആളുകളോടും ഒരു ബോസി മൈൻഡിലാണ് സമീപിക്കുന്നത്. താൻ എന്തോ വലിയ കൊണാണ്ടറാണെന്നും തനിക്കാണ് അവിടെ എല്ലാ തരത്തിലുള്ള എന്തൊക്കെ ഉണ്ടെന്നും എന്താ പറയാ ഭയങ്കര എന്തോ ആണ് എന്നുള്ളൊരു ഭാവം. പക്ഷെ താൻ ഒന്നുമല്ലെന്നും തന്റെ ഒരു ക്വാളിറ്റി ഇന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു വേസ്റ്റ് കുട്ടയ്ക്കകത്താണ് എന്നുള്ളത് താൻ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാക്കും. എന്ന് പറയുന്നത് തന്റെ വായിൽ നിന്നും വരുന്ന ഇമാതിരിയുള്ള സാധനങ്ങളൊന്നും ടോളറേറ്റ് ചെയ്യാനോ ഇതിനെ ഒന്നും അംഗീകരിച്ചു കൊടുക്കാനോ ഇവിടെയുള്ള സാധാരണക്കാർക്ക് സാധിക്കത്തില്ല. ഒരുപക്ഷെ നീ ആഗ്രഹിക്കുന്ന കുറെ വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ട്. ഈ പറയുന്ന ആദിലയും നൂറയൊക്കെ വ്യക്തമായ രീതിയിൽ എതിർക്കുന്ന ഒരു വിഭാഗത്തിന് ഒരു പക്ഷേ ഇത് കൈയടിക്കാനുള്ള ഒരു അവസരമായിരിക്കും. അവർക്ക് ചിലപ്പോൾ ഇതൊരു കണ്ടന്റ് ആയിരിക്കും, അവർക്ക് ഇത് ആഘോഷിക്കാനുള്ള ഒരു വേളയുമായിരിക്കും.
പക്ഷെ ഒരു നോർമൽ മനുഷ്യന് അല്പം ഒരു എന്താ പറയാ ഒരു നന്മയും ലേശം ഒരു കോമൺ സെൻസ് ഒക്കെ ചിന്തിക്കുന്ന നോർമൽ മനുഷ്യന് ഇതൊന്നും അങ്ങോട്ട് ദഹിക്കത്തില്ല. ഒരു പക്ഷെ അവർക്ക് അനുകൂലമില്ലാത്തവർക്ക് പോലും, അതായത് ഈ പറയുന്ന ആദിലയോടും നൂറയോടും വലിയ താല്പര്യമില്ലാത്തവർക്ക് പോലും ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ലേശം ഉള്ളൊന്ന് പൊള്ളും. കാരണം അത് അവരുടെ ഇടങ്ങളിൽ നിന്നുകൊണ്ട് അവരിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴേ നമുക്കതിന്റെ വേദന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്നും വന്ന കോളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അവരെ വേദനിപ്പിച്ചത്. അതിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമായി അവരുടെ മുഖത്ത് നോക്കി തന്നെ ഇത്തരത്തിൽ ഒരാൾ അവിടെ മത്സരാർത്ഥി തന്നെ ഇങ്ങനെ പറയുമ്പോൾ അത് എന്തുമാത്രം അവരെ അവിടെ വീക്കാക്കുമെന്നുള്ളത് ഈ പറയുന്ന ആളുകളാണെന്ന് ചിന്തിക്കേണ്ടത്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, ഈ പറയുന്ന ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങളോ ഇത്തരത്തിലുള്ള അറ്റാക്കിങ്ങുകളോ ഒന്നും തന്നെ ഈ പറയുന്ന ആദില നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥികളെ തളർത്തത്തില്ല. അവർ ഇതിൽ നിന്നുമെല്ലാം തീർച്ചയായിട്ടും ഉയർത്തെഴുന്നേൽക്കും. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അവർ ഇതിനൊക്കെ മറുപടി കൊടുക്കുന്ന ഒരു ദിവസം ഈ ഹൗസിനുള്ളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. കാരണം വ്യക്തമായിട്ട് സ്റ്റാൻഡുള്ള, വ്യക്തമായിട്ട് തങ്ങളുടെ നിലപാടുള്ള, പറയേണ്ടിടത്ത് പറയേണ്ട കാര്യങ്ങൾ പറയുന്ന രണ്ടുപേരെ തന്നെയാണ് ഹൗസിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വേളകളിൽ അവരുടെ ഒരു മത്സരത്തിന്റെ രീതികൾ മാറിപ്പോയാലും അതിനെ നമ്മൾ വ്യക്തമായിട്ട് വിമർശിക്കാം. അവരെല്ലാവരും വിമർശനത്തിന് അതീതമല്ല, വിമർശനത്തിനുള്ളിലൂടെ തന്നെയാണ് എല്ലാവരും കടന്നു പോകേണ്ടത്. അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന ഫോൾട്ടുകളെ മറ്റുള്ളവരെ വിമർശിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് വിമർശിക്കാം. പക്ഷെ ഒരിക്കലും അവർ അനുഭവിക്കുന്ന അവരുടെ സാഹചര്യത്തെ, അവരുടെ എന്താ പറയാ ബാക്കിലുള്ള അവരുടെ പേഴ്സണൽ ലൈഫിനെ, അവരുടെ കുടുംബത്തിനെ, അവിടെ അവരുടെ നല്ല ഏതൊരു മനുഷ്യന്റെ കുടുംബത്തിനെയൊക്കെ ഇതിനകത്ത് ഡ്രാഗ് ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ, അതിന് UK ലക്ഷ്മിയല്ല, അതിന് ഏത് പൊന്ന് തമ്പുരാൻ വന്ന് പറഞ്ഞാലും ഇതൊക്കെ ചോദ്യം ചെയ്യുക തന്നെ വേണം. കാരണം ഇത് വീക്കെൻഡിൽ ലാലേട്ടൻ എന്ത് തന്നെയായാലും ഈ വിഷയം ശക്തമായ ഒരു താക്കീത് ഈ പറയുന്ന UK ലക്ഷ്മിക്ക് കൊടുക്കണം. കാരണം ഇത് ഒരുപാട് പേർക്ക്, ഒരുപാട് പേരെ മാനസികമായിട്ടായാലും അല്ലാതെയും ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എത്ര പേര് ഇത് നോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് കണ്ടവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്. ഇത് വരും ദിവസങ്ങളിൽ എന്തായാലും അവർ ഈ പറയുന്ന UK ലക്ഷ്മിയോട് ഇത് ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഞാൻ പറഞ്ഞതുപോലെ വ്യക്തമായിട്ട് തങ്ങളുടെ സ്പേസും തങ്ങളുടെ നിലപാടും അതേ രീതിയിൽ സ്ട്രോങ് ആക്കി നിർത്തുന്ന രണ്ട് മത്സരാർത്ഥികൾ തന്നെയാണ് ഈ പറയുന്ന ആദില നൂറ. അതുകൊണ്ട് തന്നെ UK ലക്ഷ്മി നീ മനസ്സിലാക്കുക, ഒരാളെ അറ്റാക്ക് ചെയ്യാം, അത് മത്സരത്തിന്റെ രീതിയിൽ അല്ലെങ്കിൽ ഹൗസിനുള്ളിലുള്ള വിഷയങ്ങളെ വെച്ചുകൊണ്ട് UK ലക്ഷ്മിക്ക് അറ്റാക്ക് ചെയ്യാം. പക്ഷെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള വളരെയേറെ ഡ്രോമകൾ അനുഭവിച്ചിരുന്ന ഒരു സാഹചര്യത്തിനെ, അതായത് ഇത്തരം സാഹചര്യങ്ങളിലൂടെയാണ് താൻ കടന്നു വന്നതെന്നുള്ള ഒരു ലൈഫ് സ്റ്റോറി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ഇത്തരത്തിലുള്ള മറ്റൊരു സാഹചര്യത്തിനെ ഇതൊരു വെപ്പണാക്കി ഉപയോഗിക്കുമ്പോൾ ഒന്ന് ഉള്ളിലേക്ക് ചിന്തിക്കുക, തനിക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളതെന്ന്, താൻ എന്ത് ക്വാളിറ്റിയാണ് ഇവിടെ ജനത്തിന് മുന്നിൽ വെക്കുന്നതെന്ന് താനൊന്ന് ചിന്തിക്കേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടി ഇതിലൂടെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം തന്നെ പുറത്ത് പിന്തുണയ്ക്കുന്നവരുടെ ശക്തി ഇവിടുത്തെ സാധാരണ മനുഷ്യർക്കറിയാം. കാരണം ഇന്നലെ ഹൗസിൽ വന്ന അഖിൽ മാരാരും അതുപോലെ തന്നെ റോബിൻ രാധാകൃഷ്ണനൊക്കെ താങ്കളുടെ വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് പലതരത്തിൽ മനസ്സിലാക്കാം. കാരണം താങ്കളും അഖിൽ മാരാരും ഒരു സിനിമയിൽ ഇപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഈ പറയുന്ന റോബിൻ രാധാകൃഷ്ണൻ താങ്കൾ അതിലേക്ക് കടക്കുന്ന വേളയിൽ തന്റെ സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ പറയുന്ന ഒരു കൂട്ടം ആളുകൾ പുറത്തുള്ളത് കൊണ്ട് അകത്തെന്ത് ചെറ്റത്തനവും വിളിച്ചു പറഞ്ഞിട്ട് പുറത്ത് ആളുകളെ സപ്പോർട്ട് കിട്ടുമെന്നുള്ള ഒരു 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 ഇൻഡ്യൂഷൻ അല്ലെങ്കിൽ തന്റെ ഒരു ചിന്തയുണ്ട്. അത് വെറും പൊട്ടത്തനമെന്നേ പറയാനുള്ളൂ. കാരണം ഇവിടുത്തെ പ്രേക്ഷകർ അഖിൽ മാരാറിനെയും ഈ പറയുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയൊക്കെ സ്നേഹിച്ചത് അവരുടെ പേഴ്സണൽ സ്പേസിലുള്ള അവരുടെ കോൺട്രിബ്യൂഷൻസ് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ പറയുന്ന അവരുടെ ലേബൽ ഒട്ടിച്ചുകൊണ്ട് ഈ പറഞ്ഞ ഹൗസിനകത്ത് വന്ന് ഈ പറയുന്ന UK ലക്ഷ്മി എന്ത് തെണ്ടിത്തനം കാണിച്ചാലും ഇവിടുത്തെ നോർമൽ ആയിട്ടുള്ള മലയാളികൾ എടുക്കും, അല്ലെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുമെന്നും തന്നെ ഇവിടെ ആഘോഷിക്കുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തിയിട്ട് നല്ല രീതിയിൽ മത്സരം കളിക്കുക. അവിടെയുള്ള കൂടെയുള്ള സഹ മത്സരാർത്ഥികളോട് ഒരല്പം ഒരു ഒരു വിനയം അല്ലെങ്കിൽ എന്ത് പോട്ടെ, അത് താൻ ഭയങ്കര എന്താ പറയാ, അവരെ കാല് പിടിച്ച് ക്ഷമ കൊടുത്ത് അല്ലെങ്കിൽ താൻ നിൽക്കണമെന്ന് പറയില്ല, തന്റെ സ്പേസിൽ താൻ നിന്നോളൂ. പക്ഷെ അവരൊന്നും തന്റെ അടിമകളല്ല. അവരെല്ലാരും തന്നെ തന്നെ പോലെ തന്റെ അതേ സ്പേസിൽ നിൽക്കുന്ന മത്സരാർത്ഥികളാണ്, സഹ മത്സരാർത്ഥികളാണ്. അവിടെ താൻ ആരുടെയും ബോസ് അല്ല, ആരുടെയും അമ്മായിയുമല്ല. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, പറയുന്ന വാക്കുകൾ അളന്നു കുറിക്കുക. പറഞ്ഞ വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കത്തില്ല. കയ്യിൽ തൊടുത്തുവിടുന്ന ആയുധവും വായിൽ നിന്നും പോകുന്ന ആ ഒരു വാക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കത്തില്ല. അതുപോലെ വളരെ മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഈ പറയുന്ന UK ലക്ഷ്മി ഈ പറയുന്ന ആദില ആൻഡ് നൂറയ്ക്കെതിരെ ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിനെതിരെ ഒരു എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി മറ്റു വിഷയവുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.